നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്, ഞാൻ ഈ ഒരു ചാനൽ ഈ ഒരു ചാനൽ എനിക്ക് സ്റ്റഡി വിത്ത് എ മം എന്ന് പറഞ്ഞൊരു പഴയ ചാനലുണ്ടായിരുന്നു. ഒരു വൺ ഇയർ ബാക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്ത. അപ്പോൾ ആ ഒരു ചാനലൊക്കെ സ്റ്റാർട്ട് ചെയ്ത കാലം തൊട്ടേ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ, പ്രത്യേകിച്ച് അമ്മമാരായിട്ടുള്ള പി എസ് സി ആസ്പിരൻസിൻ്റെയൊക്കെ ഒരുപാട് മെസ്സേജുകൾ വന്നു വന്നിട്ടുണ്ട്. അപ്പം എന്താ ഈ ഒരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴും എനിക്ക് അങ്ങനെ ഒരുപാട് മെസ്സേജസ് ഇൻസ്റ്റാഗ്രാമിലും മെയിലായിട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം. അതായത് എനിക്ക് പേഴ്സണലി എക്സ്പീരിയൻസ് ഉള്ളൊരു സംഭവമാണ് ഒരു കുഞ്ഞുമായിട്ട് പി എസ് സി എക്സാമിന് പ്രിപ്പയർ ചെയ്തൊരു അനുഭവം. ആ ഒരു അനുഭവം, എൻ്റെ ഒരു അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണം എന്നെനിക്ക് തോന്നി. അതിൻ്റെ ഏറ്റവും ഇൻറ്റൻസിറ്റിയോട് കൂടി തന്നെ നിങ്ങളോട് പറയണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചെയ്ത വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ കല്യാണത്തിന് മുമ്പ് തന്നെ പി എസ് സി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത്, അതായത് വളരെ പഠിക്കണം എന്നുള്ളൊരു വാശിയോടെ പഠിച്ചു തുടങ്ങിയത് കല്യാണത്തിന് ശേഷമാണ്. കറക്റ്റായിട്ട് പറഞ്ഞാൽ കുഞ്ഞായതിന് ശേഷം. ആ സമയത്താണ് L D C two thousand nineteen to two thousand twenty ആ സമയത്തൊക്കെ എക്സാമൊക്കെ വരുന്നതും ഞാൻ അതിൽ സപ്ലിയിലൊക്കെ കയറിക്കൂടി, അതൊക്കെ നേരത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അന്ന് മുതൽ ഞാൻ നല്ല സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെയാണ് പഠിക്കുന്നത്. അതായത് കുഞ്ഞും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു സ്ട്രഗിൾ നന്നായിട്ട് ചെയ്താണ് പഠിച്ചത്. ആ സ്ട്രഗിളോട് കൂടി പഠിച്ചാണ് ഞാൻ ഇപ്പോൾ ഈ ലാസ്റ്റ് പറഞ്ഞ കമ്പനി ബോർഡിലെ ലിസ്റ്റിൽ വരെ കയറിയത്. ഈ ഒരു പി എസ് സി എക്സാം ഫീൽഡിൽ ഏറ്റവും സ്ട്രഗിൾ ചെയ്ത് പഠിക്കുന്ന ഒരു വിഭാഗം എന്ന് പറയുന്ന അത് കുഞ്ഞിനെയും കൊണ്ട് പഠിക്കുന്ന അമ്മമാർ തന്നെയായിരിക്കും. അതായത് നമ്മൾ ഊഹിക്കുന്നതിലും അപ്പുറമാണ് അവരെടുക്കുന്ന എഫോർട്ടും സ്ട്രഗിളും എന്ന് പറയുന്നത്. മെൻ്റൽ ഡിപ്രഷൻ, ദേഷ്യം, അങ്ങനെയൊക്കെ ഒരുപാട് തലങ്ങളിൽ കൂടെ കടന്നു പോകേണ്ടി വരും. ഞാനും അതുപോലെ ഒരുപാട് ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. ഏകദേശം ഇപ്പോഴും എൻ്റെ മകനിപ്പം മൂന്ന് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവനിപ്പോഴും അവൻ്റെ ആ ഒരു ആ ഒരു സ്റ്റേജിലോട്ട് കഴിഞ്ഞു വന്നിട്ടില്ല, കുറച്ചും കൂടെ വികൃതിയൊക്കെ കൂടിയിട്ടേ ഉള്ളൂ. അപ്പം ഇപ്പോഴും ഏകദേശം ആ ഒരു സ്റ്റേജിൽ കൂടെ തന്നെയാണ് പോകുന്നത്. അതായത് അവൻ വീട്ടിൽ ഉള്ള സമയത്ത് നമുക്കിപ്പോഴും പീസ്ഫുള്ളായിട്ടിരുന്ന് പഠിക്കാനോ അങ്ങനെയുള്ളൊരു സാഹചര്യം ഇപ്പോഴും ഇല്ല. അതിനവൻ കുറച്ചും കൂടെ വളരണം. പക്ഷെ കൈക്കുഞ്ഞായിട്ടുള്ള അമ്മമാർക്ക് കുറച്ചും കൂടെ കൂടുതൽ സ്ട്രഗിളായിരിക്കും. ഇവനെ എന്തെങ്കിലുമൊക്കെ ഞാൻ എനിക്ക് പറഞ്ഞ് ഇരുത്താനോ അല്ലെങ്കിൽ വല്ല കളർ ചെയ്യാൻ കൊടുക്കാനോ അങ്ങനെയൊക്കെ പറഞ്ഞ് മാറ്റി കുറച്ച് നേരമൊക്കെ ഇരുത്താൻ പറ്റും. പക്ഷെ കൈക്കുഞ്ഞുള്ള അമ്മമാർക്ക് അതുപോലും പറ്റത്തില്ല. അപ്പം അതുപോലെ സ്ട്രഗിൾ അനുഭവിച്ച് വേണം അവർക്ക് പഠിക്കാനായിട്ട്. ഇപ്പം കൈക്കുഞ്ഞുള്ളൊക്കെ കൈക്കുഞ്ഞൊക്കെ ഉള്ള അമ്മമാർക്കാകുമ്പോഴത്തേക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നം, ക്ഷീണം, ഫീഡ് ചെയ്യുമ്പം അതിൻ്റേതായിട്ടുള്ള ക്ഷീണം, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ വരും. പക്ഷേ എല്ലാത്തിനും ഉപരി ഒരു ജോലി വേണമെന്നുള്ള ഒരു വാശിയും അവർക്ക് അവർക്കുണ്ടാവും. അപ്പോൾ ആ ഒരു എല്ലാം കൂടെ ആ ഒരു മെൻ്റൽ പ്രഷർ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. ഞാൻ ആ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. നമുക്ക് ആ മെൻ്റൽ ഡിപ്രഷൻ താങ്ങാൻ വയ്യാത്തൊരു രീതിയിൽ, ആ സത്യം പറഞ്ഞാൽ നമുക്കുണ്ടാകുന്ന മെൻ്റൽ ഡിപ്രഷൻ ദേഷ്യമായിട്ടും ഒരുപാട് സങ്കടമായിട്ടൊക്കെ ആയിരിക്കും പുറത്തോട്ട് വരുന്നത്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരു പാർട്ട്ണറും കൂടി ഇല്ലെങ്കിൽ വലിയ കഷ്ടമായിട്ട് മാറും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഹസ്ബൻഡ് എനിക്ക് വളരെ സപ്പോർട്ടീവായിരുന്നു. ആൾക്ക് പറ്റാവുന്ന രീതിയിലൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു പോസിറ്റീവ് എൻ്റെ ഒരു കാര്യത്തിലുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാവർക്കും കിട്ടണം എന്നില്ല. അപ്പോൾ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടിന് ഈ ഒരു കാര്യത്തിൽ വലിയൊരു പങ്കുണ്ട്. അതായത് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് ഹസ്ബൻഡ്, വൈഫ്, കുഞ്ഞ്. അപ്പം നമുക്ക് ആ ഒരു വൈഫിനൊരു ജോലി കിട്ടിയാൽ അത് നമ്മുടെ ഫാമിലി എത്രത്തോളം അത് പോസിറ്റീവായിട്ട് പോസിറ്റീവായിട്ട് നിലനിർത്തും എന്ന് ഒരു ഹസ്ബൻഡിന് ബോധ്യം ഉണ്ടെങ്കിൽ അത് അദ്ദേഹം തീർച്ചയായിട്ടും ഒരു സപ്പോർട്ടീവ് ഹസ്ബൻഡായിരിക്കും. അപ്പം ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടിന് വലിയൊരു പങ്കുണ്ട്. പക്ഷെ ഹസ്ബൻഡിന് നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പഠിക്കാൻ സാഹചര്യം ഒരുക്കി തന്ന് കുഞ്ഞിനെ നോക്കി വീട്ടിലിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം എനിക്കും അതുപോലായിരുന്നു. ഹസ്ബൻഡിന് പകൽ മൊത്തം ജോലിക്ക് പോയേ പറ്റൂ, രാവിലെ എണീറ്റ് ജോലിക്ക് പോയിട്ട് രാത്രി ഉറങ്ങിയേ പറ്റൂ. അപ്പം ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ സ്ട്രഗിൾ ചെയ്തേ പറ്റൂ. അതായത് ഞാൻ എൻ്റെ ഉറക്കം കുറച്ചും മോനെ മാനേജ് ചെയ്തും ഒക്കെ പഠിച്ചേ പറ്റൂ എന്നുള്ളൊരു സാഹചര്യമായിരുന്നു അന്നൊക്കെ. അപ്പം ഞാൻ അതുകണക്ക് തന്നെയാണ് പഠിച്ചത്. ഉറക്കത്തിന് വളരെ കുറവുണ്ടായിരുന്നു. അതായത് പകലൊക്കെ മോൻ ഉറങ്ങും. അപ്പം പകലുറങ്ങുമ്പം ഞാൻ എനിക്ക് ഉറങ്ങണമെന്ന് തോന്നും ക്ഷീണം കൊണ്ട്, പക്ഷെ ഞാൻ ഉറങ്ങത്തില്ല. ആ ടൈമിലിരുന്ന് പഠിക്കും. രാത്രി അവൻ ഉറങ്ങി, അവൻ്റെ വൈകിയായിരിക്കും ഉറങ്ങുന്നത്, പകലൊക്കെ ഉറങ്ങുന്നത്. അപ്പോൾ വൈകി ഉറങ്ങിക്കഴിയുമ്പം അത് കഴിഞ്ഞൊരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ഇരുന്ന് പഠിക്കാൻ നോക്കും. അപ്പം അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഉറക്കത്തിൽ ഒരുപാട് അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ വരുത്തും. പക്ഷെ ഉറക്കത്തിൽ ഒരു രണ്ട് ദിവസമൊക്കെ ഇതുപോലെ കണ്ടി രണ്ടോ മൂന്നോ ദിവസം ഇങ്ങനെയൊക്കെ കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത ദിവസം ഉറങ്ങിപ്പോവും. അത് നാച്ചുറലായിട്ട് ഉറങ്ങിയേ പറ്റൂ എന്നുള്ളൊരു സ്ഥിതി വരും നമ്മുടെ ബോഡിക്ക്. അപ്പോൾ നമ്മൾ ഉറങ്ങിപ്പോവും. അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് നമ്മുടെ ഹെൽത്തും കൂടെ നന്നായിട്ടിരുന്നാലല്ലേ നമുക്ക് പഠനം കൊണ്ട് പ്രയോജനമുള്ളൂ. പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ബ്രെയിനിലോട്ട് കയറ്റി അത് നമുക്ക് പരീക്ഷ പേ അല്ല ഒ എം ആറിൽ എത്തിക്കണ്ടേ. അതിന് നമുക്ക് ബോഡിയും വേണം, ഹെൽത്തും വേണം. ബോഡി ഹെൽത്തിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ അതും മെയിൻറ്റെയിൻ ചെയ്യണം. പക്ഷെ നമ്മുടെ അമ്മമാർക്ക് ഈ ഹെൽത്ത് എന്ന് പറയുന്ന കാര്യം, നമ്മുടെ ഉറക്കം എന്ന് പറയുന്നത് ഈ കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന അമ്മമാർക്ക് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും അല്ലേ? എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. പിന്നെ നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയേ പറ്റൂ. പിന്നെ കുഞ്ഞ് കുറച്ചുകൂടൊക്കെ ആയിക്കഴിയുമ്പം അവന്, ഇപ്പം എൻ്റെ മോനൊക്കെ ആണെങ്കിൽ മൂന്ന് വയസ്സായെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവന് ഡ്രോയിങ് ചെയ്യാനൊക്കെ ഇട്ട് കൊടുത്തും അങ്ങനെയൊക്കെ മാറ്റി കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ ടോയ്സൊക്കെ ഇട്ട് കൊടുത്തും ഒക്കെയാണ് ഞാൻ സമയം കണ്ടെത്തിക്കൊണ്ടിരുന്നത്. കൂടുതൽ സമയം ഞാൻ ആ ഒരു സമയത്ത് പഠിക്കാൻ സമയം കണ്ടെത്തുക ഉറങ്ങുമ്പോൾ തന്നെയാണ്. നമുക്ക് പീസ്ഫുള്ളായിട്ടിരുന്ന് പഠിക്കണമെങ്കിൽ അവർ ആ ഉറങ്ങുന്ന ടൈമിലേ നമുക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പക്ഷെ പഠിക്കുന്ന ഒരുപാടൊന്നും പഠിക്കാൻ പറ്റിയിരുന്നില്ല എനിക്ക് അന്ന്. പക്ഷെ പഠിക്കുന്ന കാര്യങ്ങൾ വളരെ എഫക്റ്റീവായിട്ട് പഠിക്കാൻ ഞാൻ ശ്രമിക്കുമായിരുന്നു. അതുപോലെ റിവൈസ് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം എനിക്ക് അത് വലിയൊരു ആ ഒരു കമ്പനി ബോർഡ് എക്സാമിനെങ്കിലും എനിക്കൊരു കുറച്ച് ഒരു പോസിറ്റീവായിട്ട് കിട്ടിയത് അത് അറ്റൻഡ് ചെയ്യാനായിട്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ അനുഭവിക്കുന്ന ആ ഒരു മെൻ്റൽ പ്രഷറിൻ്റെ കാര്യം എനിക്കിപ്പോൾ ചിന്തിക്കാൻ കൂടി വയ്യ. അത്രത്തോളം മെൻ്റൽ പ്രഷർ. അതെങ്ങനെയൊക്കെയാണ് പുറത്ത് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമായിരിക്കും. അതിപ്പോൾ ഹസ്ബൻഡിനോടും കാണിക്കും, കുഞ്ഞിനോടും കാണിക്കും. പിന്നെ ഭയങ്കര സങ്കടം, ഇരുന്ന് കരച്ചിൽ, എനിക്കൊന്നും എത്താൻ പറ്റുന്നില്ല, എല്ലാവരും പഠിക്കുന്ന പോലെ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എനിക്കിതൊന്നും കിട്ടത്തില്ല, എനിക്കിപ്പോൾ കല്യാണം കഴിക്കണ്ടായിരുന്നു, എനിക്കിപ്പോൾ കുഞ്ഞു വേണ്ടായിരുന്നു, അങ്ങനെ പല പല ചിന്തകളാണ് മനസ്സിൽ. എനിക്കിപ്പം ഈ ഞാനിപ്പോൾ കല്യാണം കഴിച്ചില്ലായിരുന്നു എനിക്ക് ഈ ജോലി കിട്ടിയേനെ, അങ്ങനെ പല പല ചിന്തകൾ കയറി മനസ്സിലങ്ങ് എന്തൊക്കെയാണ് പറയണ്ട, ആ ഒരു ഡിപ്രഷൻ മൂഡിൽ നമുക്ക് തോന്നാത്ത തോന്നലുകളൊന്നുമില്ല. പക്ഷേ ഇതിനൊക്കെ ഒരു പോസിറ്റീവ് വശമായിട്ടും നമുക്ക് എടുക്കാൻ പറ്റും. അതായത് നമുക്കിപ്പോൾ ഈ ഒരു ജോലി വേണമെന്ന് നമ്മുടെ മനസ്സിൽ ഉറപ്പായി നമ്മൾ ഇത്രത്തോളം ആ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന നമ്മുടെ സാഹചര്യം ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം. ചിലപ്പം ഞാൻ എനിക്കിപ്പം നന്നായിട്ട് കല്യാണം ഒന്നും കഴിക്കാതെ നന്നായിട്ട് പഠിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് ചിലപ്പോൾ ഞാൻ ഉഴപ്പിയേനെ എന്നൊക്കെ എനിക്ക് തോന്നാം. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഒരു പോസിറ്റീവ് മൈൻഡിലോട്ട് നമുക്കിത് കൊണ്ടുവരാൻ പറ്റും. എനിക്ക് പറയാനുള്ളത്, എനിക്ക് കുറേ മെസ്സേജൊക്കെ വന്നതിൽ ഞാൻ ശ്രദ്ധ കുറച്ച് പേരൊക്കെ അയച്ചതിൽ ശ്രദ്ധിച്ചൊരു കാര്യമാണ് ഈ പ്രഷർ. അതായത് ഈ എക്സാം ഏകദേശമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സ്ട്രഗിൾ എടുത്തിട്ട് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കും, എന്നിട്ട് എക്സാം ഹാളിൽ ചെന്നിരുന്ന് ടെൻഷനാണ്. അതായത് ഈ ഒരു സംഭവം എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും, എനിക്കിത് കിട്ടിയേ പറ്റൂ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് എക്സാമൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയ കാര്യം നിങ്ങളുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു എക്സാമിനൊക്കെ ഈ സെയിം ടെൻഷനുമായിട്ടാണ് ഞാൻ പോയിരുന്നത്. അതായത് ഈ ആ എക്സാമിനൊക്കെ എൻ്റെ എഫോർട്ട് ഒരുപാട് എഫോർട്ട് ഇട്ട് പഠിച്ചതാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് ഈ ലാസ്റ്റ് കിടന്ന് നന്നായിട്ട് തന്നെ പഠിച്ചിട്ട് പോയി. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര സ്ട്രഗിളായിരുന്നു. മോനോടൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനും ദേഷ്യമൊക്കെ തോന്നുമായിരുന്നു ആ സമയത്ത്. അവനോട് ദേഷ്യപ്പെടുമായിരുന്നു, എനിക്ക് എന്നെ പഠിക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്തായി, ആ ഒരു ആ ഒരു പ്രഷറോട് കൂടി ഞാൻ എക്സാം പോയിരുന്ന് എഴുതി അത് കുളവാക്കി. എനിക്കതിൻ്റെ ലിസ്റ്റിൽ പോലും വരാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ പഠിച്ചെഴുതിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. അതായത് മൈൻഡ് എത്രത്തോളം ഫ്രീ ആക്കി പരീക്ഷ എഴുതാൻ പറ്റുമോ അത്രത്തോളം റിസൾട്ട് നമുക്ക് കിട്ടും. അതിന് തെളിവായിട്ടായിരുന്നു എനിക്ക് പിന്നീട് വന്ന കുറച്ച് എക്സാമിനൊക്കെ ലിസ്റ്റിൽ കയറി പറ്റാൻ പറ്റ കയറി പറ്റാനായിട്ട് കഴിഞ്ഞത്. അപ്പം നമ്മൾ ആ ഒരു സ്ട്രഗിളും പ്രഷറും ഒക്കെ നമ്മുടെ ഇപ്പം നമുക്കെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഈ പി എസ് സി പഠിക്കുന്ന അമ്മമാരെന്ന് പറഞ്ഞൊരു കാറ്റഗറി പറയുന്നു. പക്ഷേ ഇപ്പോൾ ഒരു പി എസ് സി എക്സാമിന് അങ്ങനെ പ്രത്യേകിച്ചൊരു കാറ്റഗറി ഒന്നുമില്ല, എല്ലാവരും ആക്സ്പിരൻസ് ആണ്. അപ്പം നമ്മൾ നമ്മളും ആക്സ്പിരൻ്റ് ആണ്. കല്യാണം കഴിക്കാതെ ഫ്രീ ആയിട്ട് നല്ല രീതിയിൽ പഠിച്ചിട്ട് വരുന്ന, അതായത് നല്ല രീതിയിൽ പഠിക്കാൻ സാഹചര്യമുള്ള മറ്റൊരു കുട്ടിയും ആക്സ്പിരൻ്റ് തന്നെയാണ്. എനിക്ക് പ്രത്യേകം കട്ട് ഓഫും ആ കൊച്ചിന് പ്രത്യേകം കട്ട് ഓഫും അല്ലല്ലോ, എല്ലാവർക്കും ഒരു കോമൺ കട്ട് ഓഫാണ്. ഇപ്പോൾ കോമ്പറ്റീഷൻ എല്ലാവർക്കും ഒരുപോലാണ്. അവിടെ നമ്മുടെ സാഹചര്യങ്ങൾ എന്താണെന്നോ, നമുക്ക് പഠിക്കാൻ സാഹചര്യം ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ പഠിക്കുന്നവർ അങ്ങനൊന്നും അല്ല. എല്ലാവർക്കും ഒരു എക്സാം, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, ഒരേ കോമ്പറ്റീഷൻ. അപ്പം നമ്മുടെ സാഹചര്യങ്ങൾ നമ്മുടെ മാത്രമാണെന്നുള്ളൊരു തോ ഒരു ഒരു ആ ഒരു തോന്നലാണ് ആദ്യം കൊണ്ടുവരേണ്ടത്. നമ്മുടെ സാഹചര്യങ്ങളെ നമ്മൾ എത്രത്തോളം അനുകൂലമാക്കാൻ ശ്രമിക്കുന്നോ അത്രത്തോളം നമുക്ക് റിസൾട്ടും കിട്ടും. അപ്പം എല്ലാവരും ഈ സ്ട്രഗിള് പ്രഷറും ഒക്കെ ഒരു നമ്മുടെ മൈൻഡിൽ ഒതുക്കുക. അതായത് സ്ട്രഗിളും പ്രഷറോടും കൂടി ഒരിക്കലും ആ ഒരു എക്സാം ഹോളിലോട്ട് പോകരുത്. അങ്ങനെ പോയിട്ടുള്ള ഒരാളായതുകൊണ്ടാണ് എനിക്കിത് കൂടുതലായിട്ട് നിങ്ങളോട് പറയാൻ പറ്റുന്നത്. നമ്മൾ ആ പ്രഷറോട് കൂടി എക്സാം ഹോളിലോട്ട് പോയാൽ ഒരിക്കലും നമുക്ക് ആ റിസൾട്ട് കിട്ടില്ല. ആ സമയം നമുക്ക് വളരെ ഫ്രീ മൈൻഡഡ് ആയിട്ട് നമുക്ക് പോയി എഴുതാൻ പറ്റിയാൽ അത്രയും നല്ലത്. നമുക്ക് ആ ഒരു ലിസ്റ്റിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കയറി പറ്റാൻ പറ്റും. അതെൻ്റെ അനുഭവം കൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്ക് മെസ്സേജ് അയക്കുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, കുഞ്ഞിനെയും കൊണ്ട് പഠിത്തം നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല. ഈ സി എല്ലാവർക്കും സാഹചര്യങ്ങളും പഠിക്കാനുള്ള കാലിബർ അതൊന്നും ഒരുപോലല്ല. അപ്പം എല്ലാവരും അവരവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച്, ഇപ്പം കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് നമുക്ക് ദൈവം തന്നതാണ്. അവരെ നന്നായിട്ട് നോക്കി നോക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. അതായത് നമ്മൾ കാരണം ഈ ഭൂമിയിലോട്ട് വന്ന ആളുകൾ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരെ നന്നായിട്ട് നോക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. അപ്പോൾ അതിനൊരു വിട്ടുവീഴ്ചയും നമുക്ക് വരുത്താൻ പറ്റില്ല. പക്ഷെ നമുക്ക് പഠിക്കുകയും വേണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് കഴിയുന്നത് പോലെ, ഇപ്പം എനിക്ക് മെസ്സേജ് നിങ്ങൾക്ക് പറ്റുന്നത് പോലെ നിങ്ങൾ പഠിക്കുക. നിങ്ങളുടെ ഹെൽത്ത് നോക്കിയിട്ട്, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തും ബോഡി ഹെൽത്തും എല്ലാം നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കിയിട്ട് ആ രീതിയിൽ പഠിക്കുക. ഒരുപാട് പ്രഷറും സ്ട്രഗിളും ചെയ്തിട്ട് നമ്മളെ ഹെൽത്തും വീക്കാക്കി കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കാൻ പറ്റാതെ അങ്ങനെ പഠിച്ച് നമ്മൾക്ക് എവിടെ എത്താൻ പറ്റത്തില്ല. എനിക്കത് അനുഭവമുണ്ട്. ഞാൻ അങ്ങനൊന്നും പഠിച്ച സമയത്ത് എനിക്ക് ലിസ്റ്റുകളിലൊന്നും കയറാൻ പറ്റിയിട്ടില്ല. ഞാനത് ഭയങ്കര സ്ട്രഗിൾ ചെയ്ത് ഭയങ്കര പ്രഷർ ചെയ്ത് പഠിക്കും. എക്സാം ഹാളിൽ ചെന്നിട്ട് എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ ടെൻഷനില്ല. അതായത് ഇത്രയും ഞാൻ സ്ട്രഗിൾ ചെയ്ത് ഇത്രയും കുഞ്ഞിനോ കുഞ്ഞ് കുഞ്ഞുണ്ടായിട്ടും ഇത്രയും സ്ട്രഗിൾ ചെയ്തൊക്കെ പഠിച്ചിട്ട് എനിക്കിത് കിട്ടാതെ വന്നാലോ, അതായത് എൻ്റെ ആ കഷ്ടപ്പാടൊക്കെ പോയില്ലേ, കഷ്ടപ്പാട് പോയി. അതായത് ഞാൻ ആ ഒരു പ്രഷറോട് കൂടിയാണ് പോയി എഴുതുന്നത്. അതേസമയം വരുന്നത് വരട്ടെ എന്നുള്ളൊരു ചിന്തയിൽ പോയി എഴുതാൻ പറ്റിയ എക്സാമിലാണ് എനിക്ക് ഇച്ചിരിയെങ്കിലും ആ ഒരു ലിസ്റ്റിലോട്ട് കയറാൻ പറ്റിയത്. അപ്പം നിങ്ങളെല്ലാവരും ആ ഒരു മൈൻഡ്, അതായത് ഞാൻ എൻ്റെ ഈ വീഡിയോ മുഴുവൻ കാണണമെങ്കിൽ നിങ്ങളൊരു പി എസ് സിക്ക് പഠിക്കുന്ന ഒരു അമ്മയായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. അപ്പം നിങ്ങളും ആ ഒരു രീതിയിൽ ചിന്തിക്കുക, നിങ്ങൾക്ക് പറ്റുന്നത് പോലെ. അതായത് നിങ്ങൾ ഉളപ്പരുത്. അതായത് പഠിക്കാൻ സമയം കിട്ടിയിട്ടും പഠിക്കാതിരിക്കുന്നൊരു അവസ്ഥയാവരുത്. പഠിക്കുക, പറ്റുന്നത് പോലെ പറ്റുന്ന സമയത്തൊക്കെ പഠിക്കുക. പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകുക. അതായത് നമ്മൾ മെയിനായിട്ട് കുഞ്ഞുങ്ങൾ, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് നടത്തിക്കൊണ്ട് പോകാനും പറ്റുക. മെയിനായിട്ട് ഈ മെൻ്റൽ പ്രഷറും സ്ട്രഗിളും ഒക്കെ ഒഴിവാക്കുക. നമുക്ക് വിഷമം വരും, ദേഷ്യം വരും, ഇതൊക്കെ മനുഷ്യ സഹജമാണെന്ന് ആദ്യം ബോധ്യപ്പെടുക. എല്ലാവർക്കും വരുന്നതാണ് ഇതൊക്കെ. ഈ ഒരു സാഹചര്യത്തിൽ പഠിക്കുന്ന എല്ലാ അമ്മമാർക്കും എന്ത് ദേഷ്യവും വിഷമവും സങ്കടവും കരച്ചിലും ഒക്കെ. ഞാൻ പല രാത്രികളിലും ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് പഠിക്കാതിരിക്കുമ്പോഴൊക്കെ. ഓരോ കാര്യങ്ങളും നമുക്ക് ഇത്രയും പഠിച്ചിട്ടൊന്നും എത്തുന്നില്ലല്ലോ എത്തുന്നില്ലല്ലോ എന്നുള്ള സങ്കടം കൊണ്ട്. പക്ഷെ അത് എല്ലാവർക്കും, ഏകദേശം എല്ലാവർക്കും ഉള്ളത്. എല്ലാവർക്കും പി എസ് സി പഠിക്കാൻ ഇറങ്ങുന്ന ഉടനെ ജോലി കിട്ടും, അങ്ങനെ ജോലി കിട്ടുന്നവരും ഉണ്ട്, വർഷങ്ങളോളം പഠിച്ച് ജോലി കിട്ടുന്നവരും ഉണ്ട്. അപ്പം നമ്മൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തുകൊണ്ടിരിക്കുക, റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഓക്കെ, ഞാൻ ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് പെട്ടെന്ന് കുറേ മെസ്സേജുകളൊക്കെ ഇങ്ങനെ വരുന്ന കണ്ടപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ ചെയ്തതാണ്. അപ്പം നമുക്കിനി ടെൻത്ത് പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞിട്ട് ഇനി മൂന്ന് സ്റ്റേജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഷുവർ സോറി ഹോട്ട് ടോപ്പിക്സിൻ്റെ വീഡിയോസൊക്കെ ചെയ്യണം. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയേ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ കണ്ട പി എസ് സി പഠിക്കുന്ന അമ്മമാർക്ക് ഞാൻ പറഞ്ഞ കുറേ കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റിക്കാണും, ഉറപ്പായിട്ടും റിലേറ്റ് ചെയ്യാൻ പറ്റിക്കാണും. അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റിയവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മൈൻഡ് ഫ്രീ ആയിട്ട് മെഡിറ്റേഷനൊക്കെ എടുത്ത് വളരെ സമാധാനത്തോടു കൂടി പഠിക്കുക. ഇനിയിപ്പം എന്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ്, പിന്നെ ഇന്ന് കുറേ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്, ഇന്നലെ കുറേ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഇന്ന് ഡിസംബർ തേർട്ടി ഫസ്റ്റ് ആണ് ഇന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുക വളരെ നന്നായിട്ട് തന്നെ. അതായത് നമ്മൾ പി എസ് സി പഠിക്കുന്ന അമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എത്രത്തോളം നേരത്തെ പഠിച്ചു തുടങ്ങുന്നോ അത്രത്തോളം നമുക്ക് പോർഷൻസ് കവർ ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് കുറേശ്ശേ പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരും അതിനു വേണ്ടിയിട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങുക. സെക്രട്ടറി അസിസ്റ്റൻറ്റ് എയിം വെച്ചേക്കുന്നവർ, അല്ലാതെ എയിമുള്ളവർ ഇപ്പം ദാണ്ട് ടെൻത്ത് പ്രിലിംസ് കഴിയുമ്പോൾ അതിൻ്റെ മെയിൻസിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ എല്ലാവർക്കും ഇനി തിരക്കാണ്, ഇനി പരീക്ഷാക്കാലമൊക്കെയാണ്. അപ്പം എല്ലാവരും നന്നായിട്ട് തന്നെ അവരെ മെൻ്റൽ ആ ഒരു മെൻ്റൽ പ്രഷറും സ്ട്രഗിളും ഒക്കെ മാറ്റി വെച്ചിട്ട് വളരെ പീസ്ഫുള്ളായിട്ട് പഠിക്കുക. അങ്ങനെ എക്സാം ഹാളിൽ പോയിട്ട് നമ്മൾ ആ പഠിച്ചത് നമുക്ക് വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാനും ആ ഒരു ഫ്രീ മൈൻഡോട് കൂടി പോയാലേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇത്രയൊക്കെ ഉള്ളൂ ഞാൻ അനുഭവിച്ച കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് എനിക്ക് പെട്ടെന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയുവാണേ, എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലൊക്കെയുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരാം. അപ്പോൾ എല്ലാവർക്കും ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye bye.